ദോശ ഇഡ്ഡലിയൊക്കെ കഴിച്ച് മടുത്തവർക്കായി ഈ ഒരു റെസിപ്പി എന്തായാലും ഉപകാരപ്പെടും. എന്നാൽ നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായി കണ്ടു നോക്കിക്കോ, ഒരു അടിപൊളി ഐറ്റാണ്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു വലിയ സവാളയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും കൂടിയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ ചോപ്പ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഇഡ്ഡലി വേവിച്ച് അതിനെ നമ്മുടെ ഇഡ്ഡലിന്റെ കണക്കൊന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോൾ ഏകദേശം ഒരു 10 ഇഡ്ഡലിയോളം വേവിച്ച് അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വെളുത്തുള്ളി മൂത്ത ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കണം. എന്നാലേ ഇത് പെട്ടെന്ന് മൂത്ത് കിട്ടാനും നമ്മുടെ ആ റെസിപ്പിക്ക് കറക്റ്റായിട്ടുള്ള ടെക്സ്ചറിൽ വരാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ഉള്ളിയും കൂടി ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിൻ്റെയും ഉള്ളിൻ്റെയും ഒക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിപ്പൊടിയാണ് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു റെസിപ്പിയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുരുമുളക് പൊടിയാണ്, അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കണം. എരിവിന് നമ്മൾ കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ആദ്യം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു മസാലപ്പൊടികളുടെ മണം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/4 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് സോയാ സോസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് കൂടി ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്ത് നമ്മുടെ ഈ ഉള്ളിന്റെ മസാലേന്റെ കൂടെ മിക്സ് ആവണ വരെ ഒരു 2 മിനിറ്റ് നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ അതിന്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഇഡ്ഡലി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെറുതെ ഇഡ്ഡലിയും ദോശയും കഴിക്കുന്നവർക്ക് വെറുതെ പോയെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ. സംഭവം അടിപൊളിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ എപ്പോഴും ദോശ ഇഡ്ഡലിയും കഴിച്ച് മടുത്തവർക്കൊക്കെ ഇങ്ങനെ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള ഫീഡ്ബാക്ക് കൂടി നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. എന്നാലല്ലേ എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ എന്നുള്ളത് എനിക്കറിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കമന്റിൽ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണേ. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മൾ ഇഡ്ഡലി ഇട്ടിട്ടൊന്ന് ആ ഒരു മസാല പിടിക്കുന്ന പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാനൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ലൂസായി കിട്ടുകയും ചെയ്യും, നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഇഡ്ഡലിയിൽ ആ മസാല പിടിക്കുകയും ചെയ്യും. അപ്പൊ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. ഒരുപാട് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഒന്ന് കുഴഞ്ഞു പോകും. അപ്പൊ ആ ഒരു ലെവലിൽ വരുത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ വേണം നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഫ്രൈ ചെയ്തിട്ട് ഇടാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പൊ നമ്മുടെ pepper idli റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് സെർവ് ചെയ്യാം. ഇത് നല്ല തൈരും ഉള്ളിയൊക്കെ ഇട്ടിട്ടുള്ള സലാഡിന്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് നോക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.